എന്നെ കൊല്ലുമെന്ന് പറഞ്ഞ് പോലീസിന്റെ മുന്നിൽ എന്നെ കൊല്ലുമെന്ന് പറഞ്ഞ് നൂറുകണക്കിന് ആളുകളെ കൂട്ടി ഈ സജീബ് ഹാഷിം ആ പള്ളിക്കൽ പ്രദേശത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി വന്ന് വളരെ വലിയ ഇഷ്യൂ ഉണ്ടാക്കിയിട്ട് അവിടെ വന്ന പോലീസ് ഓഫീസർമാര് ഈ കയ്യിൽ ആയുധങ്ങളുമായി വന്നവരെ കണ്ടിട്ട് പോലും ഒരാളെ പോലും അറസ്റ്റ് ചെയ്യാൻ തയ്യാറായില്ല. എനിക്കിവിടെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാനുള്ള ഈ സ്വാതന്ത്ര്യം അത് തരാൻ ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിന്റെ കീഴിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് സാധ്യമല്ലെങ്കിൽ ജീവനിൽ ഭീഷണിയായിട്ട് എന്താണ് ഞാൻ ചെയ്യേണ്ടത്? അപ്പൊ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് നീതി കിട്ടണം, കിട്ടിയേ പറ്റൂ. കഴിഞ്ഞ ദിവസം SC കോളനിയിൽ ഞാൻ ചെന്നു, എനിക്ക് എല്ലാവരും ചേർന്ന് സ്വീകരണം തന്നു. അവിടെ 10-15 പേര് സഖാക്കളെ BJP ആയി. അവിടെ ഞങ്ങളുടെ SC മോർച്ചയുടെ മണ്ഡലം പ്രസിഡന്റിനെ വിഷു ദിവസം രാവിലെ ചെവി അടിച്ച് പൊളിച്ച് ആ മനുഷ്യനെ ഹോസ്പിറ്റലിൽ ഞങ്ങൾ അഡ്മിറ്റാക്കി. ഒരു പ്രതിയെ പോലും പിടിച്ചില്ല. ഈ പരിപാടി കഴിഞ്ഞു. പള്ളിക്കലിലെ ഇത്രയും വലിയ ആക്രമണം അയച്ചുവിട്ടതിന് ശേഷം ആ പോലീസ് ഓഫീസർമാരോട് ആവശ്യപ്പെട്ടിട്ടും പ്രതികളെ പിടിച്ചില്ല എന്ന് മാത്രമല്ല, മൂതലയിൽ വീണ്ടും ഭീകരവാദികളെ കൂട്ടി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മൂതലയിലെ പ്രശ്നവും അവിടെയും തടയാൻ ശ്രമിച്ചു. എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? എന്റെ ശബ്ദം ഇവർ ഭയപ്പെടുന്നു. ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ രാഷ്ട്രീയമാണ് സംസാരിക്കുന്നത്. ഞാൻ UDF-നെതിരെ സംസാരിക്കുന്നത് രാഷ്ട്രീയമാണ്. എന്റെ ശബ്ദത്തെ, എന്റെ പ്രസംഗത്തെ, എന്റെ വാക്കുകളെ ഇവിടുത്തെ ഭീകരവാദികൾ ഭയപ്പെടുന്നു. പകല് മുഴുവൻ സഖാക്കൾ, പകല് മുഴുവൻ കോൺഗ്രസ്, സന്ധ്യ കഴിഞ്ഞാൽ ഭീകരവാദികൾ. ഈ ഭീകരവാദികളുമായിട്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ചേർന്ന് നിൽക്കുന്നു. എന്റെ ഏറ്റവും വലിയ ദുഃഖം, ഇവിടെ നീതി നടപ്പിലാക്കേണ്ട പോലീസ് ഉദ്യോഗസ്ഥന്മാര് അവിടെ ഒരു സ്ഥാനാർത്ഥിക്കും ഈ അനുഭവം ഉണ്ടായിട്ടില്ല.
ഒരു ശകലം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തു, മൈക്കൊന്ന് വെച്ചു.
ഈ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തില് സമ്പത്ത് MP യാത്ര ചെയ്തല്ലോ, അടൂർ പ്രകാശ് യാത്ര ചെയ്തല്ലോ, അവർക്കെല്ലാം സ്വീകരണ യോഗങ്ങൾ വെച്ചല്ലോ, അവരാരെയും തടഞ്ഞില്ലല്ലോ. ഇവിടെ ഏതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് യാത്ര ചെയ്യാനുള്ള സ്വാതന്ത്ര്യം വേണ്ടേ? ഇത് ജനാധിപത്യ കേരളമല്ലേ?
മതിയാണോ?
ഈ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ മാത്രം എന്താ ഇങ്ങനെ? എന്താ പോലീസുകാർ അവർക്ക് കൂട്ടു നിൽക്കുന്നത്? എനിക്ക് ഈ പോലീസ് ഓഫീസർമാരുടെ മുന്നിൽ നിന്ന് എനിക്ക് നീതി കിട്ടണം. എന്നെ കൊല്ലാൻ വെട്ടുകത്തിയുമായി ബോംബുമായി കൂടി വന്ന ആ ക്രിമിനലുകൾ, ഗുണ്ടകൾ, അവരെ പിടിക്കണം. പിടിക്കാൻ പോലീസ് തയ്യാറായേ പറ്റൂ. ഞങ്ങൾക്ക് നീതി കിട്ടണം, ഞങ്ങൾക്ക് പ്രവർത്തിക്കണം. വഴിവക്കില് എല്ലാ കട ഉടമസ്ഥന്മാരും നോക്കി നിൽക്കെ കാണുകെ സ്ഥാനാർത്ഥിയുടെ വാഹനം വരുന്നു. ആ വാഹനം വരുന്ന സമയത്ത് തന്നെ തെറി വിളിക്കുന്നു, അധിക്ഷേപിക്കുന്നു, കൂവിയാർക്കുന്നു. അപ്പൊ ഞാൻ എന്താ കരുതിയത്? കുറച്ച് ആളുകൾ വന്നിരിക്കുന്നു. പക്ഷേ അവർ അരയിൽ നിന്ന് ആയുധമൂരി കാണിച്ചിട്ടും ഈ ഹാഷിം എന്ന് പറയുന്ന സജീബ് ഹാഷിം എന്ന് പറയുന്ന CPM local secretary വെട്ടട എന്നാണ് പറഞ്ഞത് അവിടെ നിൽക്കുന്നവനോട്. അവൻ അരയിൽ നിന്ന് കത്തിയും വാളും എടുത്തു കാട്ടിയിട്ടും എന്തുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്തില്ല? ഒരാളെ പോലും അറസ്റ്റ് ചെയ്യാൻ ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥിതി പോലീസ് എന്തുകൊണ്ട് തയ്യാറായില്ല? പോലീസ് വന്ന് അവർക്കാണ് രക്ഷാകവചം തീർത്തത്. എന്റെ വണ്ടിക്ക് ചുറ്റും ഒരു പോലീസ് പോലും നിന്നില്ല. അപ്പൊ എന്താ പോലീസ് ഉദ്ദേശിച്ചത്? അവരെന്നെ കൊല്ലട്ടെ എന്നാണോ? എന്നെ ഇല്ലായ്മ ചെയ്യട്ടെ എന്നാണോ പോലീസ് വിചാരിച്ചത്?
ഇതിനൊരു നീതി കിട്ടണം. എനിക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം, നൂറുകണക്കിന് കള്ളക്കേസുകൾ എന്റെ തലയിലിട്ടു. ശബരിമലയിൽ ആചാരത്തെ അനുഷ്ഠാനത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഞാൻ പോരാട്ടം നടത്തി എന്ന കാരണം കൊണ്ട് ഞാൻ 5 ജില്ലകളിൽ പോയി കേസിൽ ജാമ്യം ഇറങ്ങി. എനിക്ക് സമൻസ് തന്നിട്ടില്ല. ഞാൻ ഇത്തരം കേസുകളിൽ പ്രതിയാണ് എന്ന് എന്നെ ആഭ്യന്തര വകുപ്പ് അറിയിച്ചിട്ടില്ല. പോലീസ് സ്റ്റേഷനിൽ നിന്ന് എനിക്ക് അറിയിപ്പ് കിട്ടിയിട്ടില്ല. എന്നിട്ടും ഞാൻ എല്ലാ കേസുകളും ജാമ്യം ഇറങ്ങി. 4 ദിവസം എന്റെ പ്രവർത്തന സ്വാതന്ത്ര്യത്തെ നിഷേധിച്ചു. അതെല്ലാം ഞാൻ ചെയ്തു നിയമപരമായി. അത് കഴിഞ്ഞ് നോമിനേഷൻ സബ്മിറ്റ് ചെയ്തു. നോമിനേഷൻ സബ്മിറ്റ് ചെയ്തതിന്റെ പിറ്റേ ദിവസം കോടതിയിൽ പിണറായി വിജയൻ ഗവൺമെന്റ് അഫിഡവിറ്റ് കൊടുത്തു. ഞാൻ വീണ്ടും 27 കേസിൽ പ്രതിയായി. എങ്ങനെ പ്രതിയാക്കി എന്നെ? ഞാൻ എന്താണ് തെറ്റ് ചെയ്യുന്നത്? ഈ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ? 22 വർഷത്തെ പൊതുപ്രവർത്തനത്തിന്റെ അനുഭവ സമ്പത്ത് എനിക്കുണ്ട്. ഞാനിവിടെ അമ്മമാരുമായി സഹകരിക്കുന്നു, കോളനികളിൽ ചെല്ലുന്നു, വലിയ വരവേൽപ്പുണ്ടാകുന്നു. ഇപ്പൊ മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്നും കോൺഗ്രസിൽ നിന്നും ഞങ്ങളിലേക്ക് ആളുകൾ വരുന്നു. അപ്പൊ എന്നെ പ്രവർത്തിപ്പിക്കാതിരിക്കാൻ എന്നെ കൊല്ലണം. എന്നാൽ പിന്നെ പോലീസ്, നിയമം പരിപാലിക്കേണ്ട പോലീസിന്റെ കയ്യിൽ തോക്കുണ്ടല്ലോ, ആ തോക്ക് നിങ്ങൾ പരസ്യമായി കൊടുത്തോ, വെടിവെച്ച് കൊല്ലാൻ പറ. ഇവിടുത്തെ പോലീസ് അധികാരികൾ എന്നെ കൊന്നില്ലായ്മ ചെയ്യാൻ പറ. ഇങ്ങനെ നീതിയില്ലാത്ത, നിഷ്പക്ഷമായി പ്രവർത്തിക്കാൻ സാധിക്കാത്ത പോലീസ് അധികാരികളുള്ള നാട്ടിൽ എന്റെ ജീവന് ഭീഷണിയുണ്ട്. നിങ്ങൾ എന്നെ കൊല്ലിക്കും. അത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമാണെന്ന് ഞാൻ പറയുന്നു. അല്ലെങ്കിൽ എന്തുകൊണ്ട് പ്രതിയെ പിടിച്ചില്ല? കൺമുന്നിൽ ഇത്രയും പ്രതികൾ അവരുടെ അറയിൽ ഇത്ര ആയുധങ്ങളുമായി നിന്നിട്ട് എന്തുകൊണ്ടാണ് പോലീസ് പ്രതിയെ പിടിക്കാതിരുന്നത്? തെരഞ്ഞെടുപ്പ് കമ്മീഷന് നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സജീവ് ഹാഷിമിനെതിരെ നിരവധി പരാതികൾ നിലനിൽക്കുന്നുണ്ട്. എന്നിട്ട് തെരുവിൽ വിലസി നടക്കുകയാണ്. ഒരിടത്തുമില്ലാത്ത ഈ സാഹചര്യം ഈ പാർലമെന്റ് മണ്ഡലത്തിൽ തന്നെ ഉണ്ടായി എന്ന് പറയുമ്പോൾ അതിന് അവർക്ക് കൂട്ടുനിന്ന് പോലീസ് പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് BJPക്കാർക്ക് കേരളത്തിൽ പ്രവർത്തന സ്വാതന്ത്ര്യം കൊടുക്കണ്ട എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾക്കറിയണം. എന്റെ കേസ് ഒരു സ്ത്രീയെ പരസ്യമായി നടു റോഡിൽ തടഞ്ഞു വെക്കാൻ, കൂക്കി വിളിക്കാൻ, ആക്ഷേപിക്കാൻ, തെറി വിളിക്കാൻ, ആയുധങ്ങളുമായി വന്ന് നിന്നെ വെട്ടിക്കൊല്ലുമെന്ന് പറയാൻ എങ്ങനെ സാധിച്ചു? ഈ പോലീസ് യൂണിഫോം ഇട്ട് നിൽക്കുന്ന ഈ നാട്ടിൽ എങ്ങനെ സാധിച്ചു? ഇവിടെ നിയമമില്ലേ? ഇവിടെ ഇതിനൊന്നും വ്യവസ്ഥിതിയില്ലേ?
മലപ്പുറം ജില്ലയിൽ ആദ്യമായി ഡയമണ്ട്സിന് വേണ്ടി മാത്രമായൊരു exclusive showroom Mitra diamonds boutique. നൂതനമായ EF കളറും VVS ക്ലാരിറ്റിയും ഒത്തുചേർന്ന് IGI സർട്ടിഫിക്കേഷനോട് കൂടിയ ഡയമണ്ട്സ് ആഭരണങ്ങളുടെ വിശാലമായ കളക്ഷൻസ്. കൂടാതെ അൺകട്ട് ഡയമണ്ട്സ്, പ്രഷ്യസ് ഓർണമെന്റ്സ്, ജന്മനക്ഷത്ര കല്ലുകൾ, നവരത്നങ്ങൾ തുടങ്ങിയവയ്ക്ക് വേണ്ടി പ്രത്യേക വിഭാഗവും. മാത്രവുമല്ല, മറ്റാരും നൽകാത്ത ബൈബാക്ക് ഗ്യാരണ്ടി മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. ഡയമണ്ട്സ് അറിഞ്ഞു വാങ്ങാൻ, അറിഞ്ഞു വിൽക്കാൻ Mitra diamond boutique, Thazhepalam, Tirur. Phone 04942429699.